കോട്ടയം പാലായിൽ 17 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. ടർഫിൽ കായിക പരിശീലനത്തിന് ശേഷം വിശ്രമിക്കുകയായിരുന്ന പെൺകുട്ടിയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. പാലാ കടപ്പാട്ടൂർ തൊമ്മനാമറ്റത്തിൽ റെജിയുടെ മകൾ ഗൗരി കൃഷ്ണയാണ് മരിച്ചത്. കടപ്പാട്ടൂരിലെ സ്വകാര്യ ടർഫിൽ രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. Carmel public school +1 വിദ്യാർത്ഥിനിയാണ് ഗൗരി കൃഷ്ണ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.